ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. ഒന്നാമത് വീഡിയോ ക്ലിയർ അല്ല, രാത്രിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളൊരു frootti ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ചക്കയും മാങ്ങയൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന ടൈമല്ലേ, നല്ല മഴയാണ്, തണുപ്പാണ്. പക്ഷെ ഞാൻ എമിക്കുട്ടന് ഇവിടെ frootti ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ frootti ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ പീടിയിൽ നിന്നൊന്നും വാങ്ങണ്ട, നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റായിട്ട് കടയിൽ നിന്ന് വാങ്ങണ ഫ്രൂട്ടിനേക്കാളും ഫ്രൂട്ടിനെക്കാട്ടിലും ടേസ്റ്റോടെ നമുക്കിത് കുടിക്കട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം പുളിയുള്ളൊരു പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്, പഴുത്ത രണ്ട് മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഫ്രൂട്ടിക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഗ്യാസുമ്മ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ഞാനിത് ഗ്യാസ് അടുപ്പത്താണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്താ പറയുക, ഇത് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ കടയിൽ നിന്ന് ഈ വിഷമുള്ള frootti ഒന്നും വാങ്ങി കഴിക്കണ്ട, കുട്ടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങി ഉണ്ടാക്കി കൊടുത്തോണ്ടിട്ടോ. അപ്പം മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ തണുപ്പിച്ച് കുടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏത് തണുപ്പാണെങ്കിലും കുട്ടികൾക്ക് ഇങ്ങനത്തെ ഫ്രൂട്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ ശക്തമായിട്ടുള്ള മഴയാണ്. സൗണ്ട് ചിലപ്പോൾ വീഡിയോയിൽ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അലച്ച് പെയ്യാണ് മഴ, അൽഹംദുലില്ലാ എന്ന് തന്നെ പറയും. കാരണം നമ്മൾ ഒരുപാട് ചൂടും അസ്വസ്ഥതയും കൊണ്ട് ആകെ ഇടങ്ങേറായില്ലല്ലേ. അപ്പം ഇനി ഒന്ന് മഴയൊക്കെ ഒന്ന് പെയ്തൊന്ന് തണുത്തിട്ടൊന്ന് ഇടങ്ങേറാകട്ടെ. അപ്പം അവന് അത് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചിട്ട് ചൂടാറിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് നല്ലോണം അങ്ങോട്ട് joos അടിച്ചെടുത്തിട്ട് ഇത് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ, നമ്മളെ ഫ്രൂട്ടിയിലൊരു നാരോ ആരോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് നല്ലോണം നമ്മൾ പിന്നെ അരിപ്പിയിലിട്ട് കയ്യിലുകൊണ്ട് വെച്ച് വെച്ച് അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു നാരങ്ങ, ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുക. പിന്നെ തണുത്ത വെള്ളം ഒഴിച്ചുങ്ങാണ്ട് മധുരമൊക്കെ പാകമാക്കി ഇങ്ങോട്ട് ലൂസാക്കി പാകത്തിനാക്കി ഫ്രൂട്ടിൻ്റെ കുപ്പിയിലാണ്ട് ഒഴിച്ച് കുപ്പിയിലാണ്ട് കൊടുത്താൽ കുട്ടികൾ പറയും കടയത്തെ ഫ്രൂട്ടിയിലേറെ രസമുണ്ട്, വീട്ടിലുണ്ടാക്കിയാന്നൊന്നും പറയില്ല, അത്രയും ടേസ്റ്റിൽ നമുക്ക് കുടിക്കട്ടോ. അപ്പോൾ ഈ മാങ്ങയൊക്കെ പഴുത്ത് കിട്ടുന്ന ഈ ടൈമിലുണ്ടല്ലോ നിങ്ങൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക. പിന്നെ ആരൊക്കെ കമൻറ്റിൽ ചോദിച്ചിരുന്നു, താത്ത മാങ്ങ പഴുത്തതുണ്ടോ ഉണ്ടോ. അപ്പോൾ ഇവിടെ മക്കളെ കുറേ ഒന്നുമില്ല, ഒരു ദിവസം ചിലപ്പോൾ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ കിട്ടുള്ളൂ, അതിലേറെ ഒന്നും കിട്ടൂല കേട്ടോ. നിങ്ങൾക്കൊന്നും കുറേ തരാൻ അതിനും തന്നെ കുറേ ഒന്നും ഇല്ല. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വരികയാണെങ്കിൽ ഉള്ളത് ഞാൻ തരും കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിലും നമ്മളെ കുടുംബത്തിലൊക്കെ മാങ്ങ പഴുത്തത് ഉള്ളതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ മാങ്ങയും ചക്കയൊക്കെ. നമ്മളെ വീട്ടിൽ വല്ലാതെ ഒന്നുമില്ല മാങ്ങ, നമ്മളെ വീട്ടിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞിക്കണ് ഇപ്പോൾ. അപ്പോൾ കണ്ടോ, നമ്മളത് joos അടിച്ച് അരിച്ചിട്ട് നമുക്ക് തണുത്ത വെള്ളം അങ്ങോട്ട് പാർന്നുങ്ങാണ്ട് മധുരമോ പുളിയോ ഒക്കെ. അപ്പോൾ ഇതിലെന്ത് ചെയ്യുക, കുറച്ചൊരു തരി ഉപ്പിടണം കേട്ടോ. ഉപ്പിട്ട ഫ്രൂട്ടിക്കാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഒരു പിഞ്ച് ഉപ്പിടുക. അപ്പോൾ ആരും അങ്ങനെ ഇടാറുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ഇട്ട് നോക്കി. അപ്പോൾ ആ മധുരവും നാരങ്ങൻ്റെ പുളിയും ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തരി ഉപ്പിടുക. എന്നിട്ട് ഇങ്ങനത്തെ കുപ്പിയിലാക്കിയിട്ട് തണുപ്പിച്ച് കുട്ടികൾക്കാണ് കൊടുത്തു നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റേക്കാരം. അതേപോലെ നമ്മൾ joos കുടിക്കണ പോലെ നല്ല നല്ലൊരു എനർജി ആട്ടോ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഞാൻ ഇതേപോലെ എമിക്കുട്ടന് കുപ്പിയിലാക്കി കൊടുത്താൽ ഓനിഷ്ടമാണ്. പിന്നെ കടയിൽ നിന്ന് വാങ്ങണമെന്നല്ലല്ലോ, നമ്മളെ വീടുകളിൽ വീട്ടിലുണ്ടായ മാങ്ങയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വിഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നാച്ചുറലായിട്ടുള്ള നല്ലൊരു frootti തന്നെയാണ് നമ്മുടെ വീട്ടിലുണ്ടായത്. അപ്പോൾ എമിക്കുട്ടനാണെങ്കിൽ വയറ് നിറച്ച് കുടിക്കുകയും ചെയ്യും. ഏത് കുട്ടികളും കുടിക്കും, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. രണ്ട് മൂന്ന് പഴുത്ത മാങ്ങ എടുക്കുമ്പോൾ ഒരു പുളിയുള്ള മാങ്ങ എടുക്കണം കേട്ടോ. അതാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലേവർ. പിന്നെ നാരങ്ങ നീര്, പഞ്ചസാര വേവിക്കുക, ഉണ്ടാക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.